നമസ്കാരം, സൂര്യദീപം ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പുതുവർഷത്തെ ചൈനീസ് astrology പ്രകാരം നമ്മൾക്ക് എങ്ങനെയായിരിക്കും എന്നൊന്ന് നോക്കാം. ഈ ചൈനീസ് അസ്ട്രോളജിയെ രാശിചക്രങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത് പന്ത്രണ്ട് രാശിയായിട്ടാണ്. അത് ഇപ്രകാരമാണ്: എലി, കാള, കടുവ, പൂച്ച, ഡ്രാഗൺ, പാമ്പ്, കുതിര, ആട്, കുരങ്ങൻ, പൂവൻകോഴി, നായ, പന്നി എന്നിങ്ങനെയുള്ള ക്രമത്തിലാണ്. നമ്മളുടെ രാശിചക്രങ്ങൾ മാസത്തിലാണ് വരുന്നതെങ്കിൽ ഇത് ഒരു ഓരോ വർഷത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ രാശിചക്രങ്ങൾ കാണുന്നത്. ഈ ചൈനീസ് പുതുവർഷം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊമ്പതിന് ആണ്, അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാറിനുമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചൈനീസ് അസ്ട്രോളജിയെ നമ്മൾ മാസങ്ങളായിട്ടല്ല രാശിചക്രങ്ങൾ വരുന്നത്, അവരോരോ വർഷങ്ങളായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഈ വർഷം പാമ്പിന്റെ വർഷമാണ്. അപ്പോൾ നമുക്ക് ചൈനീസ് അസ്ട്രോളജിയിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ജനിച്ച വർഷത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മളുടെ രാശി കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ നിങ്ങളുടെ ഫലം എങ്ങനെയാണ് നോക്കേണ്ടത് എന്ന് എന്ന് വെച്ചാൽ നിങ്ങളുടെ വർഷം അനുസരിച്ചാണ് നോക്കേണ്ടത്. ഈ ചൈനീസ് jyothisham അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഫലങ്ങൾ പറയാം. ആദ്യമായിട്ട് ക്രമമായി പോവുകയാണെങ്കിൽ എലിവർഷം ജനിച്ചവർക്കുള്ള ഫലങ്ങളാണ്. ഈ എലിവർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഇരുപത്. അതായത് ഈ വർഷങ്ങളിലെല്ലാം ജനിച്ചവർ എലി രാശിയിൽപ്പെട്ടവരാണ്. നിങ്ങളുടെ ജനിച്ച വർഷം ഏതാണെന്ന് നോക്കുക, അതിനുശേഷം ഇതായിരിക്കും നിങ്ങളുടെ ഫലം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുന്നത്. നിങ്ങളുടെ വിജയങ്ങളൊക്കെ കരസ്ഥമാക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വർഷം കൂടിയാണിത്. കൂടാതെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ മികച്ച മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നാലും നിങ്ങൾ കുറച്ച് കാര്യങ്ങളിലൊക്കെ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. അല്ലാത്ത പക്ഷം ചില അപകടങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധ ചെലുത്തി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ദോഷങ്ങളില്ലാതെ ഈ വർഷം മുമ്പോട്ട് പോകാൻ കഴിയുമെന്നാണ് പറയുന്നത്. ചൈനീസ് astrology പ്രകാരമുള്ള ഒരു അപഗ്രഥനമാണിത്. അടുത്തതായിട്ട് കാളരാശിയിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ്. കാളരാശിയിൽ ജനിച്ചവരെന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്,
രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
ചൈനീസ് ജാതകപ്രകാരം നിങ്ങളുടെ പ്രാധാന്യം നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ നൽകേണ്ടതുണ്ട്. നിങ്ങളിപ്പോൾ സ്വകാര്യ ജീവിതത്തിന് അധികം പ്രാധാന്യം നൽകുന്നില്ല എന്ന് ആണ് ചൈനീസ് അസ്ട്രോളജിയിൽ പറയുന്നത്. ഈ സ്വകാര്യ ജീവിതത്തിന് പ്രാധാന്യം നൽകിയില്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ പല മേഖലകളിലും നിങ്ങൾ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. സമ്മർദ്ദങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഈ സമ്മർദ്ദങ്ങളൊക്കെ ഒഴിവാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തെ അത് ബാധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നുണ്ട്. അതൊന്നും നിസ്സാരമായി കാണരുത്. അതെല്ലാം കാര്യത്തിൽ എടുക്കണം. ജീവിത നേട്ടങ്ങൾക്ക് പുറകെ ഓടുമ്പോൾ നിങ്ങളുടെ കുടുംബജീവിതവും ആരോഗ്യവും മറന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് നിങ്ങളുടെ ചൈനീസ് വർഷഫലം. അതിൽ രണ്ടിലും ശ്രദ്ധ കൊടുക്കണമെന്നാണ് പറയുന്നത്. അടുത്തായിട്ട് കടുവ ജന്മവർഷമായിട്ടുള്ളവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്.
രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നീ വർഷങ്ങളിൽ ജനിച്ചവരുടെ രാശിയാണ് കടുവ രാശി. നിങ്ങൾക്ക് ഈ വർഷം വളരെ നല്ല അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. പലപ്പോഴും ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ അവസാനിച്ച് സാമ്പത്തികപരമായിട്ട് നിങ്ങൾ മുന്നേറാൻ പോവുകയാണ്. കൂടാതെ നിങ്ങളുടെ ആത്മവിശ്വാസങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. അത് വലിയ വലിയ നേട്ടങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. നിങ്ങളുടെ ബന്ധങ്ങളിലൊക്കെ വളരെ ഗുണപ്രദമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ബന്ധങ്ങൾക്കൊക്കെ വില കൽപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ അവസരങ്ങളെല്ലാം തന്നെ നിങ്ങൾ വളരെ നന്നായി വിനിയോഗപ്പെടുത്തണമെന്നാണ് പറയുന്നത്. വളരെ നല്ലൊരു വർഷം തന്നെയാണ് കടുവ രാശിക്കാർക്ക് ഉള്ളത്. അടുത്തായിട്ട് മുയൽ രാശിയിലുള്ളവരുടെ ഫലങ്ങളാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ചൈനീസ് ജാതക പ്രകാരം മുയൽ വർഷത്തിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. ഒരുപാട് മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലുമൊക്കെ വളരെയധികം മാറ്റങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. പല അത്ഭുതങ്ങളും സംഭവിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാവുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ വളരെ മുന്നേറ്റമാണ് കാണുന്നത്. നിങ്ങൾക്കായി കരുതി വെച്ചിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ അടുത്തെത്തിയിരിക്കുന്നു. ഈ വർഷം ആ ലക്ഷ്യം നിങ്ങൾക്ക് സഫലമാക്കാൻ സാധിക്കും എന്നാണ് അസ്ട്രോളജിയിൽ പറയുന്നത്. അടുത്തായിട്ട് ഡ്രാഗൺ ജന്മവർഷമുള്ളവർക്കാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, രണ്ടായിരം, രണ്ടായിരത്തി പന്ത്രണ്ട് ഇത്രയും വർഷക്കാരാണ് ഡ്രാഗൺ രാശിയിലുള്ള ഡ്രാഗൺ ജന്മവർഷത്തിലുള്ളവർ. നിങ്ങൾക്ക് നേട്ടങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം തന്നെ ചില വെല്ലുവിളികളും അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന ഒരു വർഷമാണ്. നിങ്ങളുടെ കരിയറിലൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള മുന്നേറ്റങ്ങളൊക്കെ സാധിക്കുന്നുണ്ട്. സാമ്പത്തിക നേട്ടവും പുരോഗതിയൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. എന്നിരുന്നാലും ചില ചില വെല്ലുവിളികളെ നിറഞ്ഞ ജീവിതത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. ശത്രു ഭയമൊക്കെ ആവശ്യമുള്ള ഒരു വർഷമാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ വർഷം വരുന്ന അവസരങ്ങളൊക്കെ നിങ്ങൾ വളരെ ഉപയോഗപ്പെടുത്തണമെന്നാണ് ചൈനീസ് അസ്ട്രോളജി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അത് നഷ്ടപ്പെടുത്തിയാൽ പല സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് നഷ്ടമാവുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തായിട്ട് പാമ്പ് ജന്മവർഷമായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിമൂന്ന് എന്നീ വർഷങ്ങളിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് പറയുന്നത്. ഈ വർഷം ചൈനീസ് അസ്ട്രോളജിയിൽ പാമ്പ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും. അതുകൊണ്ട് തന്നെ മാറ്റങ്ങളുടെ തുടക്കം എന്നൊരു വിശേഷണമാണ് ഈ വർഷം ജനിച്ചവർക്ക് ലഭ്യമാവുന്നത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യവും വിജയത്തിലെത്തുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വീട്ടുകാര്യങ്ങളിലൊക്കെ അധികം ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയം കൂടിയായിരിക്കും. വിവാഹമൊക്കെ നടക്കാതിരുന്നവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ദാമ്പത്തികമൊക്കെ കൂടുതൽ ശക്തമാകുന്നുണ്ട്. കരിയറിലൊക്കെ ഉന്നതമായിട്ടുള്ള വിജയം ആണ് കാണുന്നത്. ഒരു ഗുണപരമായിട്ടുള്ള വർഷമായിട്ടാണ് കാണുന്നത്. ചൈനീസ് അസ്ട്രോളജിയിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്. അടുത്തായിട്ട് കുതിര വർഷം ജനിച്ച ആളുകളുടെ ഫലങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിനാല് ഈ വർഷങ്ങളിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് കുതിര വർഷത്തിൽ പറയുന്നത്. ഈ വർഷം നിങ്ങൾക്ക് എല്ലാം കൊണ്ടും വളരെ ഊർജം ഉള്ള ഒരു വർഷമായിരിക്കും. മാത്രമല്ല ആഗ്രഹിക്കുന്ന എല്ലാ മേഖലയിലും നിങ്ങളെ തേടി പുരോഗതി എത്തുന്നതാണ്. കൂടാതെ ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. ഈ ഇങ്ങനെ വരുമ്പോൾ ചില ചില ശത്രുദോഷങ്ങളും നിങ്ങളെ തേടി എത്തുന്നുണ്ട്. ശത്രുഭയത്തോടെ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. എന്നിരുന്നാലും ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തായിട്ട് ആട് ജന്മവർഷമുള്ളവരുടെ ഫലങ്ങളാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച് ഇത്രയും വർഷത്തിൽ ജനിച്ചവരെ ആട് ആട് വർഷത്തിൽ ജനിച്ചവരെ എന്നാണ് പറയുന്നത്. ഇവർക്ക് ഏത് കാര്യത്തിലും വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണിത്. കൂടാതെ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടും ബിസിനസ് സംബന്ധമായിട്ടും അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല ഉത്സാഹവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വർഷം മുഴുവനായിട്ടുണ്ടാവുന്നതാണ്. ഒരുപാട് ആഘോഷങ്ങളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്നതാണ്. ദാമ്പത്തിക ജീവിതമൊക്കെ വളരെ സന്തോഷവും സമാധാനവുമായിട്ട് നിലനിൽക്കുന്നു. വിവാഹമൊക്കെ ആകാത്തവരുടെ വിവാഹമൊക്കെ നടക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ടും വളരെ മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു വർഷമാണ്. വളരെ നല്ലൊരു വർഷമെന്ന് ഈ വർഷത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ പറയാൻ കഴിയുകയുള്ളൂ. അടുത്തായിട്ട് കുരങ്ങ് ജന്മവർഷം ഉള്ളവരുടെ ഫലങ്ങളാണ് പറയുന്നത്. കുരങ്ങ് ജന്മവർഷം ജനിച്ചവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനാറ്. അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ വർഷം ഉണ്ടാവാൻ പോകുന്നത്. ഇവർക്ക് മികച്ച നേട്ടങ്ങൾക്കാണ് സാധ്യതയുള്ളത്. തൊഴിലുള്ള അവസരങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന ഒരു വർഷമാണ്. നിങ്ങൾ പല കാര്യങ്ങളിലും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയും കൂടിയുണ്ട്. അനാവശ്യമായിട്ട് പണച്ചെലവൊക്കെ ഉണ്ടാവുന്ന ഒരു വർഷം കൂടിയാണ്. ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആശുപത്രിവാസത്തിനൊക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയും, പക്ഷേ അഹോരാത്രമായിട്ടുള്ള ഒരു പരിശ്രമം നിങ്ങൾക്ക് വേണ്ടിവരും. ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ചൈനീസ് അസ്ട്രോളജിയിൽ കുരങ്ങ് വർഷം ജനിച്ചവരുടെ ഫലങ്ങളായിട്ട് പറയുന്നത്. അടുത്തതായിട്ട് പൂവൻകോഴി വർഷത്തിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ ജനിച്ചവരാണ് പൂവൻകോഴി വർഷത്തിൽ ജനിച്ചവര്. നിങ്ങളുടെ ഫലമെടുക്കുമ്പോൾ ഒരുപാട് വളർച്ചയും അവസരങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു വർഷമാണ് നിങ്ങൾക്ക്. മാത്രമല്ല ഈ കരിയറിലൊക്കെ പ്രതീക്ഷിക്കാത്ത കുതിപ്പ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അംഗീകാരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. സമൂഹത്തിൽ നിങ്ങളുടെ നിലയും വിലയും ഒക്കെ വർദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ അധിക ദൂരമില്ല എന്നാണ് ഈ ചൈനീസ് അസ്ട്രോളജിയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ നല്ലൊരു വർഷം തന്നെയാണ് പൂവൻകോഴി വർഷം ജനിച്ചവർക്കുള്ള ഫലങ്ങൾ. അടുത്തതായിട്ട് നായ ജന്മവർഷമായിട്ടുള്ളവര്. നായ ജന്മവർഷമായിട്ടുള്ളവരെന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനെട്ട്. നിങ്ങളും മികച്ച ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെയധികം പ്രതിസന്ധികളൊന്നും നിങ്ങൾ ഈ വർഷം നേരിടേണ്ടി വരില്ല. സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതവും സാമ്പത്തിക കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വർഷം എന്നാണ് കാണുന്നത്. കരിയറിലെ പുതിയ പുതിയ നേട്ടങ്ങളിലൊക്കെ നിങ്ങൾ എത്തുന്നതാണ്. നായ വർഷം ജനിച്ചവർക്കും ഈ വർഷം പൊതുവെ ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാം വളരെ നല്ലതായിരിക്കും. അടുത്തായിട്ട് പന്നിവർഷം ജനിച്ചവരുടെ ഫലങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പത്തൊമ്പത് എന്നീ വർഷങ്ങളിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് പറയുന്നത്. പ്രതീക്ഷകൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വളരെ നല്ലൊരു വർഷമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ പറ്റിയ ഒരു വർഷമാണ് ഈ ഈ വർഷം. അതിന് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾ വേണ്ട രേഖകളൊക്കെ ഉണ്ടാക്കി മാത്രം ആ സാമ്പത്തിക ഇടപാടുകൾ നടത്തുക, ഇല്ലെങ്കിൽ പിന്നീട് അതിനെപ്പറ്റി ദുഃഖിക്കേണ്ടി വരും. സ്വയം സന്തോഷം കണ്ടെത്താനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷപരമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. മുൻപ് ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന ആളുകൾക്കൊക്കെ ആരോഗ്യം മെച്ചപ്പെടുന്നുണ്ട്. മികച്ച നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട് എന്നുള്ളതാണ്. സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്. ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരികയും അതിലേക്ക് അടുക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. എന്തായാലും ഈ വർഷം നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ അതെല്ലാം വിജയത്തിലെത്തുമെന്നാണ് ചൈനീസ് astrology പറയുന്നത്. ഈ ചൈനീസ് അസ്ട്രോളജിയെക്കുറിച്ച് വിശദീകരിച്ചത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് അത്ര കേട്ടുകേൾവിയുള്ള ഒരു ഫലപ്രവചന രീതിയല്ല. നമ്മളുടെ രാശിചക്രം വെച്ച് നമുക്ക് പ്രവചിക്കുന്ന പോലെയല്ല ചൈനീസിലുള്ള പൊതുഫലം പ്രവചിക്കുന്നത്. ഇത് ഓരോ വർഷത്തെ അടിസ്ഥാനമൊക്കെ ആക്കിയാണ്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.